എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. Plus one plus two public exam രണ്ടായിരത്തി ഇരുപത്തഞ്ച് വാല്യുവേഷൻ ക്യാമ്പിൽ നിന്നും ഇപ്പോൾ വരുന്ന വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. ഈ വർഷം തോൽവി കൂടാനുള്ള സാധ്യതയുണ്ട്. റിസൾട്ട് ഉടൻ പ്രസിദ്ധീകരിച്ചേക്കും. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിയുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട്, തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Plus one plus two public exam രണ്ടായിരത്തി ഇരുപത്തഞ്ച് വാല്യുവേഷൻ ക്യാമ്പിൽ നിന്നും വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ വരുന്ന വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ എന്ന് പറയുകയാണെങ്കിൽ, ഒരുപാട് വിദ്യാർത്ഥികൾ ചോദിക്കുന്ന സംശയമാണ്. ഇന്ന് രാവിലെ നമ്മളൊരു വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ചെയ്തപ്പോൾ കെമിസ്ട്രി വാല്യുവേഷൻ ലിബറൽ അല്ല, തോൽവി കൂടാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞ് നമ്മൾ വീഡിയോ ചെയ്തപ്പോൾ, വാല്യുവേഷൻ ക്യാമ്പിലെ കെമിസ്ട്രിയുടെ അവസ്ഥ നമ്മൾ വീഡിയോ ചെയ്തപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിച്ചൊരു സംശയം തന്നെയാണ്, സാർ കൊമേഴ്സ് വിഷയങ്ങൾ അല്ലെങ്കിൽ ഹ്യൂമാനിറ്റീസ് വിഷയങ്ങൾ ഈ ഇവയ്ക്കെല്ലാം ഇവരെയെല്ലാം ഇവിടെയെല്ലാം ഈ വിഷയങ്ങളുടെ എല്ലാം വാല്യുവേഷൻ എന്താണ്, അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുമോ? വാല്യുവേഷൻ ലിബറലാണ് അന്ന് സാർ വീഡിയോ ഇട്ടായിരുന്നില്ല, ഇപ്പം എന്താണ് വാല്യുവേഷൻ ലിബറൽ അല്ല എന്ന് പറഞ്ഞത്? കാരണം അന്ന് നമ്മൾ വാല്യുവേഷൻ ലിബറലാന്ന് വീഡിയോ ഇട്ടിരുന്നെങ്കിൽ അതിൽ നമ്മൾ ഉദ്ദേശിച്ച കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം എന്താണ് ഈ ഡബിൾ വാലുവേഷൻ ഉള്ള വിഷയങ്ങളുടെ പരീക്ഷകളൊന്നും എന്തല്ല, ലിബറൽ അല്ല. ഡബിൾ വാലുവേഷൻ ഉള്ള പരീക്ഷകളുടെ വിഷ വിഷയങ്ങളുടെ പരീക്ഷകൾ ലിബറൽ അല്ല എന്ന് തന്നെയാണ് നമ്മൾ പറഞ്ഞത്. അല്ലാതെ എല്ലാ വിഷയങ്ങളുടെ വാലുവേഷനും ലിബറൽ അല്ല എന്നല്ല നമ്മൾ ആ വീഡിയോയിൽ ഉദ്ദേശിച്ചത്. ലിബറലാണ്, പക്ഷേ ഡബിൾ വാലുവേഷൻ ഉള്ള സയൻസിലെ കെമിസ്ട്രി പോലുള്ള വിഷയങ്ങളൊക്കെ എന്താണ്, അങ്ങനെയുള്ള പരീക്ഷ പേപ്പറുകൾ രണ്ട് അധ്യാപകർ നോക്കും. അങ്ങനെയുള്ള പരീക്ഷകളൊന്നും ലിബറൽ അല്ല. അല്ലാതെയുള്ള ഇപ്പം humanities, history, politics, economics, English, Malayalam, geology, geography, sociology, anthropology, പിന്നെന്താണ് ഗാന്ധിയൻ സ്റ്റഡീസ്, സോഷ്യൽ വർക്ക്, പിന്നെ കൊമേഴ്സിലേക്ക് പോവുകയാണെങ്കിൽ അക്കൗണ്ടൻസി, ബിസിനസ് സ്റ്റഡീസ്, പിന്നെ computer application, computer science, statistics, economics ഒക്കെ പോലുള്ള അങ്ങനെയുള്ള വിഷയങ്ങളെല്ലാം എന്താണ് ലിബറൽ വാല്യുവേഷനാണ്. കാരണം ഒറ്റൊരു അധ്യാപകൻ മാത്രമേ പേപ്പർ നോക്കുകയുള്ളൂ. പക്ഷേ സയൻസ് വിഷയങ്ങളിലെ കെമിസ്ട്രി പോലുള്ള ചെറിയ ചില വിഷയങ്ങൾ ഡബിൾ വാല്യുവേഷനാണ്. രണ്ട് അധ്യാപകരുടെ കയ്യിൽ കൂടി ആ പേപ്പറുകൾ കടന്നു പോകും. അപ്പോൾ വിദ്യാർത്ഥികൾക്കത് അപ്പോൾ എന്താ പിന്നെ വാല്യുവേഷൻ ക്യാമ്പിൽ നിന്ന് വിദ്യാഭ്യാസ വകുപ്പ് ഒരു നിർദ്ദേശം അധ്യാപകർക്ക് നൽകിയിട്ടുണ്ട്. അധ്യാപകർക്ക് നൽകിയിരിക്കുന്ന ആൻസർ കീയിൽ, അധ്യാപകർക്ക് വിദ്യാഭ്യാസ വകുപ്പ് നൽകിയിരിക്കുന്ന ആൻസർ കീയുമായിട്ട് താരതമ്യപ്പെടുന്ന താരതമ്യപ്പെടുന്ന ഉത്തരങ്ങളാണെങ്കിലേ മാർക്ക് നൽകേണ്ടതുള്ളൂ. അത് അവർക്ക് ലഭിച്ചിരിക്കുന്ന വാ എന്താണ് ആൻസർ കീയുമായി ബന്ധപ്പെട്ടുള്ള ആൻസർ കീയിൽ ആൻസർ കീയിലെ ഉത്തരങ്ങളുമായി സാമ്യത ഉണ്ടെങ്കിൽ മാത്രമേ മാർക്ക് നൽകാൻ പാടുള്ളൂ എന്ന് നിർദ്ദേശമുണ്ട്. എന്തായാലും എന്താണ് കെമിസ്ട്രി പോലുള്ള വിഷയങ്ങൾ പിന്നെ നമ്മൾ പരീക്ഷ കഴിഞ്ഞപ്പോൾ പത്രമാധ്യമങ്ങളിലൊക്കെ കേട്ടൊരു വാർത്ത തന്നെയാണ്. പല വിദ്യാർത്ഥികളെയും കുഴപ്പത്തിൽ ഒരു കുഴപ്പത്തിലാക്കിയൊരു വിഷയം തന്നെയാണ് കെമിസ്ട്രി. നല്ല രീതിയിൽ ടഫ് ക്വസ്റ്റ്യൻ പേപ്പറായിരുന്നു. അധ്യാപകർക്ക് പോലും മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലാണ് ക്വസ്റ്റ്യൻ പേപ്പർ എന്ത് ചെയ്തത്, തയ്യാറാക്കിയിട്ടത്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് കെമിസ്ട്രി എന്നൊരു പ്ലസ് ടു കെമിസ്ട്രി എന്നൊരു വിഷയം എന്താണ് വിദ്യാർത്ഥികൾക്ക് നല്ല രീതിയിലൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ പ്ലസ് വണ്ണിന്റെ ആയാലും പ്ലസ് ടുവിന്റെ കേസ് എടുത്താലായാലും വാല്യുവേഷൻ ക്യാമ്പെല്ലാം ഒരുപോലെ തന്നെയാണ്. കെമിസ്ട്രി പോലുള്ള വാല്യുവേഷൻ രണ്ട് അധ്യാപകർ നോക്കും. ഡബിൾ വാല്യുവേഷൻ സംവിധാനമാണ് ചെക്ക് ചെയ്യുന്നത്. എന്തായാലും അത് അതുപോലെ അതുകൊണ്ട് തന്നെ കെമിസ്ട്രി പോലുള്ള വിഷയങ്ങൾ പല വിദ്യാർത്ഥികളും നല്ല രീതിയിൽ പേടി പറയുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ വാല്യുവേഷൻ ക്യാമ്പിൽ നിന്നും എന്താണ് നല്ല അത്രയ്ക്കും കെമിസ്ട്രിയുമായി ബന്ധപ്പെട്ടുള്ള സബ്ജക്റ്റുകളിൽ നിന്നും അത്ര നല്ല പ്രതികരണമല്ല ലഭിക്കുന്നത്. തോൽവി കൂടാനുള്ള സാധ്യതയുണ്ട്. റിസൾട്ട് വിദ്യാർത്ഥികൾക്ക് മെയ് സെക്കൻഡ് വീക്കോ, ഇപ്പോൾ കഴിഞ്ഞ വർഷം പ്ലസ് ടു പരീക്ഷാഫലം മെയ് എട്ടാം തീയതിയും അത് സോറി മെയ് എട്ടിന് എസ് എൽ സി ആയിരുന്നു കേട്ടോ. പ്ലസ് ടു പരീക്ഷാഫലം മെയ് ഒമ്പതാം തീയതിയും പ്ലസ് വൺ പരീക്ഷാഫലം ഇരുപത്തി എട്ടാം തീയതി മെയ് മാസം ഇരുപത്തെട്ടാം തീയതിയുമാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് പബ്ലിഷ് ചെയ്തത്. എന്തായാലും എന്തായാലും വിദ്യാർത്ഥികൾക്ക് വാലുവേഷൻ ലിബറലാണോ സ്ട്രിക്റ്റ് ആണോ എന്ന് ചെയ്ത് ചോദിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഡബിൾ വാലുവേഷൻ ഉള്ള വിഷയങ്ങൾ ഒഴികെ ബാക്കിയെല്ലാം ലിബറലാണ്. ഡബിൾ വാലുവേഷൻ ഒഴികെയുള്ള വിഷയങ്ങളുടെ പരീക്ഷകളുടെ വാലുവേഷൻ എല്ലാം ലിബറലാണ്. ഡബിൾ വാലുവേഷൻ ഉള്ള വിഷയങ്ങളെല്ലാം സ്ട്രിക്റ്റ് ആണ്. കാരണം രണ്ട് അധ്യാപകർ പേപ്പർ നോക്കും, രണ്ട് പേർക്കും മിക്ക കേസുകളിലും രണ്ട് പേർ പേപ്പർ നോക്കിക്കഴിഞ്ഞാൽ രണ്ട് പേർക്കും രണ്ട് രീതിയിലായിരിക്കും മാർക്ക് വരിക. അതൊരു കോംപ്ലിക്കേറ്റ് ഇഷ്യൂ ആയി മാറും. അതുകൊണ്ട് തന്നെ ലിബറൽ വാലുവേഷൻ ആകാൻ ഒരു സാധ്യതയുമില്ല. എന്തായാലും വിദ്യാർത്ഥികൾ ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല ബി പോസിറ്റീവ് പോസിറ്റീവായിട്ടിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോസ് ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുമായി റിലേറ്റ് ചെയ്യുന്ന കൂടുതൽ അപ്ഡേറ്റുകൾ ലഭിക്കുന്നവർക്ക് നിങ്ങളിലേക്ക് അറിയിക്കും. പുതിയൊരു വീഡിയോ കാണുന്നവരെ my name is the founder of Script for the Career Guidance. Thank for watching. Bye.